Hi hello welcome back to another video of UAE vlogs. ഇന്ന് ഞാൻ അബുദാബിയിലാണ്. അബുദാബിയിൽ ഞാൻ നിങ്ങൾക്ക് ഷേഖ് സായിദ് മോസ്ക് ആണ് കാണിച്ചു തരാൻ പോണത്. ഇതാണ് പകലിലത്തെ ദൃശ്യം. പക്ഷേ രാത്രിയിലത്തെ വിഷ്വൽസ് ആണ് നല്ല അടിപൊളി. കണ്ടില്ലേ, ഈ ഒരു ബ്ലൂ ലൈറ്റ് പോലെയാണ് നമുക്ക് അകലേന്ന് കാണാം. പിന്നെ ഇവിടേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് കുറേ, നമുക്കിപ്പോൾ തോന്നും ഇത് അടുത്താണ്, പക്ഷേ ഇത് അടുത്തല്ല, ഇത് കുറേ ദൂരത്താണ്. അപ്പോൾ ഇത് അകലേന്ന് ഞങ്ങളൊരു കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരായ റിറ്റ്സ് വോയിസിൻ്റെ റിറ്റ്സ് കാർൾട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടൽ കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ നേരെ നടക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരും നേരെ ഷെയ്ഖ് സായിദ് മോസ്കിലേക്കാണ് പോവുക. പക്ഷേ ഇവിടെ ഇരുന്നിട്ടുള്ളൊരു VIEW ഉണ്ടല്ലോ, അത് അടിപൊളി VIEW ആണ്. കാരണം വെച്ചാൽ കുറേ പേര്, ഞാനായാലും എൻ്റെ രണ്ടാമത്തെ വട്ടമാണ് ഞാൻ ഈ മോസ്ക് വിസിറ്റ് ചെയ്യണത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ മോസ്കിൻ്റെ ഭംഗി ഭയങ്കര നല്ല രസമാണ്. ഒരു സ്റ്റേഡിയം പോലെയും. അത് മാത്രമല്ല, നിങ്ങൾക്കറിയോ ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് വെള്ളം പോലെ കാണാൻ ദേ ഈ ഒരു വെള്ളം പോലെയുള്ള ഒരു കാര്യം ഭയങ്കര ഒരു ഫോട്ടോജെനിക് അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടാണ്. കണ്ട ആ വെള്ളത്തിൽ ആ ഒരു മോസ്ക് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് താജ്മഹലിൽ നിൽക്കണ പോലെ ഒരു പ്രതീതിയായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ഒരു ദൃശ്യം കാണാനായിട്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട്, അതായത് ഗാലറിയിൽ നിന്ന് നമ്മളിങ്ങനെ ഓരോ കളി സ്റ്റേഡിയത്തിൽ നിന്ന് കളി കാണുന്ന പോലെയാണ് ഞാൻ ഈ ഒരു മോസ്ക് കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. കണ്ടില്ലേ, ഈ മോസ്കിൻ്റെ റിഫ്ലക്ഷനാണ് ആ വെള്ളത്തിൽ കാണുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നത് ആ വെള്ളം അവരവിടെ ഇങ്ങനെ നിർമ്മിച്ചിരിക്കണത് അല്ലേ. എന്ത് രസം കാണാനായിട്ട്. അപ്പം ഞാൻ ആ സ്റ്റേഡിയത്തിൻ്റെ അതുകൂടെ ഞാനിങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അതും ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഡിസംബർ സമയത്ത്, ജാനുവരി സമയം ഭയങ്കര തണുപ്പും ഉള്ള സമയമല്ല. അപ്പം ഞാൻ ദേ വേറൊരു സ്റ്റെപ്പ് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി പോയി നോക്കി. അവിടെ ഒന്നും ആൾക്കാരേ ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ആകെ ഒന്നോ രണ്ടോ ആൾക്കാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കണ്ടില്ലേ, വിജനമായ ഒരു പ്രദേശം അല്ലെങ്കിൽ വിജനമായ അബുദാബിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടേക്ക് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ കാണുന്നത് ഒരു 4, 5, 6, 8 ബെഞ്ചുകൾ അവിടെ കിടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഇരുന്നിട്ട് നമുക്ക് കാണാനായിട്ടുള്ള ആസ്വദിക്കാനുള്ള അവസരമാണ് അബുദാബി ഗവൺമെൻറ് തന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അവിടേക്ക് നമുക്ക് ഡയറക്റ്റ് എൻട്രി ഇല്ല. നമുക്ക് ഇവിടുന്ന് കാണുന്ന പോലെ നമുക്ക് ഓടി ചെന്ന് നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. അതിലേക്ക് പോകുന്ന വഴി ഭയങ്കര ക്ലെവർ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് ഈ ഒരു അബുദാബി ഗവൺമെൻറ് അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് വേണം നമുക്ക് ആ ഒരു മോസ്കിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിലേക്ക് കയറുമ്പോൾ കണ്ടില്ലേ, നീലയും വെള്ളയുമായിട്ടുള്ള കളറാണ് ഇതിൻ്റെ ഉള്ളിൽ വരണത്. നല്ല മനോഹരമാണ് കാണാനായിട്ട്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴേക്കും ഒരു ബ്ലൂ ലൈറ്റ് വരും. അങ്ങനെയൊക്കെ നല്ല ഈ റോഡ് ക്രോസ് ചെയ്യാനും അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ നടന്ന് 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 ഇവിടെ ഇങ്ങനെ ഗേറ്റ് കൂടെ വരാട്ടാ. അപ്പം നമ്മളൊരു മെയിൻ എൻട്രൻസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതുകൂടെ നമുക്ക് കൂളായിട്ട് കയറി ചെല്ലാം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് പ്രൈവറ്റ്, അതായത് ഈ ഒരു ഗേറ്റ് അത് നിങ്ങൾ ഓർത്ത് വെച്ചോ, ആരെങ്കിലും ഇനി ഭാവിയിൽ ഇനി പോവുകയാണെങ്കിൽ ഈ ഒരു ഗേറ്റ് നമ്പർ അൽനൂർ ഗേറ്റ് നമ്പർ 5 ആണ്. ഈ 5-ൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കടക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതെ അൽനൂർ 5 എന്ന് എഴുതി വെച്ചിട്ടുള്ള ഗേറ്റ് കൂടെ കടക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണക്കാർ അല്ലെങ്കിൽ കോമൺ ആൾക്കാർ ഈ മോസ്ക് വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കൊക്കെ വേറൊരു ഭാഗത്ത് കൂടെയാണ് കയറേണ്ടത്. അപ്പോൾ ആ ഭാഗമാണ് കേട്ടോ ഈ ഭാഗം. പിന്നെ ഇങ്ങനെ മുട്ട പോലെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ മിനാരം അല്ലെങ്കിൽ ആ ഒരു ഉള്ളിൻ്റെ ആ ഒരു മുട്ട, അതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു മോസ്കിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യണത് കേട്ടോ. അപ്പം മെയിനായിട്ട് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വരണത്. കയറി ചെല്ലാനായിട്ട്, അതായത് പബ്ലിക്കിനായിട്ട് കയറി ചെല്ലാനായിട്ടുള്ള ഒരു വഴിയാണ്. ആ വഴി കൂടെയാണ് ഞാനിപ്പോൾ നടന്നു പോണത്. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഒന്നല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിൽ കൂടെ നമുക്കിങ്ങനെ എക്സലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പുറത്തെ ഭാഗത്തും ഇതുപോലെ ഒരു മുട്ട പോലത്തെ സംഭവമുണ്ട്. മീനാരം എന്നാ തോന്നുന്നു അതിനെ പറയാൻ. എനിക്ക് കറക്റ്റ് അതിൻ്റെ വേർഡ് അറിയില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ദേ ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ ദേ ഉള്ളിൽ ആറാമത്തെ ഗേറ്റ് കൂടെയാണ് ഞാൻ കടക്കണത്. അതുകൂടെയാണ് കൂടുതൽ എൻട്രി ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ മിനാരത്തിൽ കൂടെ കടക്കാം എന്നുള്ള രീതിയിൽ ദേ ഇതുകൂടെയാണ് എൻട്രി വരുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കും ആ കാണുന്ന മോസ്കിൽ കൂടെ നമുക്ക് നേരെ കയറി പോവാം, അങ്ങനെയല്ല. ദേ ഞാൻ അതിൻ്റെ അടുത്തെത്തി ഒരു ഗ്ലോബ് പോലെ അല്ലെങ്കിൽ ഒരു റൗണ്ട് പോലെ ഒരു മുട്ടയുടെ ഷേപ്പ് പോലെയൊക്കെയായിരുന്നു നിന്നത്. ആ പോണ വഴി എനിക്ക് ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു ഐസ്ക്രീം ഉണ്ടാക്കണ ഒരു റോബോട്ട് മെഷീനാണ് കേട്ടോ. അത് നോക്കുമ്പോഴേക്കും ജസ്റ്റ് നമ്മുടെ അടുത്ത് നിന്ന് ഹൈ വേവ് ചെയ്ത പോലെയായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു അതിശയമായി പോയി. അതായത് ഈ റോബോട്ട്സിൻ്റെ ഒക്കെ അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജിയുടെ ഒക്കെ വളർച്ച എനിക്ക് ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെട്ടു. അപ്പോൾ നമ്മൾ അകലെ നിന്ന് കാണുന്ന ഈ ഒരു മുട്ട അകത്തെത്തിയപ്പോൾ ഭയങ്കരമായിട്ട് വലുതായി. അപ്പോൾ മെയിനായിട്ട് ഈ അബുദാബി ഗവൺമെൻറ് ഇങ്ങനെ, അതായത് ഒരു അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ള ഒരു പാസേജാണ് ഈ ഒരു മോസ്കിലേക്കുള്ള എൻട്രി വെച്ചിരിക്കണം. കാരണം വെച്ചാൽ ഡയറക്റ്റ് എൻട്രി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അധികം ഷോപ്പുകളും കാര്യങ്ങളും ഇതിനകത്തുണ്ട്, അത്രയും അധികം നടക്കാനും ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ബിസിനസ്സാണ്. അതായത് ഇങ്ങനത്തെ കുറേ കച്ചവടക്കാർക്ക് ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അത്രയും അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ എന്തെങ്കിലും കഴിക്കുക, ഡ്രസ്സ് വാങ്ങിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മക്ഡൊണാൾഡ്സ് ഉണ്ടായിരുന്നു, മക്ഡിന്ന് ഞാനൊരു ചെറിയ ബർഗറൊക്കെ കഴിച്ചു. അപ്പോൾ അവർക്കൊരു വരുമാനമായി. അങ്ങനെ നമുക്കിങ്ങനെ കടക്കുമ്പോൾ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഈ ഒരു മോസ്കിലേക്ക് കടക്കുമ്പോൾ സ്ത്രീകളാണെങ്കിൽ തലയിൽ അവരെ മുടി കവർ ചെയ്യണം, ആണുങ്ങളാണെങ്കിൽ ഷോർട്സ് ഒന്നും ഇടാൻ പാടില്ല, ട്രൗസറൊന്നും ഇടാൻ പാടില്ല, പാൻറ് ജീൻസ് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് മാത്രമാണ് ഇതിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ എനിക്കൊരു എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയൊരു ഫീലായിരുന്നു. കാരണം വെച്ചാൽ അത്രയും സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമുക്ക് ഓരോരോ ഭാഗത്തിൽ കൂടെ കണ്ടില്ല, ഒരു ലൈനൊക്കെ വെച്ച്. പിന്നെ ഞാൻ പോയ സമയത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഇങ്ങനെ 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 ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്ക് കടന്നു പോയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഡ്യൂട്ടി ഫ്രീ പോലെ, ഡ്യൂട്ടി ഫ്രീ അല്ല, ഇത് അവിടുത്തെ കുറച്ച് എന്താ പറയുക, നമ്മുടെ ഈ സോവിനിയേഴ്സ് എന്നൊക്കെ പറയില്ലേ, അവിടുത്തെ ഓരോ സാധനങ്ങളും അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല തീ പിടിച്ച വിലയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ നോക്കി മാത്രമേ പോയുള്ളൂ. അപ്പോൾ ഇത് അടുത്തൊരു സെക്യൂരിറ്റി ചെക്കിലേക്കാണ് വരണത്. പിന്നെ അത് മാത്രമല്ല, അതെ ഇങ്ങനത്തെ ഒരു എക്സിലേറ്റർ ഇങ്ങനെ ഉണ്ട്. അതിലുള്ള കാരണം നമുക്ക് പ്രാവാൻ പറ്റില്ല. അതായത് അല്ലെങ്കിൽ നമ്മൾ പ്രാവി പ്രാവി വയ്യാണ്ടാവും ഈ ഒരു ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത്ര അധികം നടക്കാനുണ്ട്. ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് നമ്മൾ നടക്കണത് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു എലിവേറ്റർ അല്ലെങ്കിൽ ഇത് സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ ഒരു മോസ്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരാണ്. അങ്ങനെ ദേ ഞാനിങ്ങനെ നടന്ന് കയറാണ്. അപ്പോഴാണ് ഈ മോസ്കിൻ്റെ അടുത്ത് നമ്മൾ എത്തണത്. നമ്മൾ അകലേന്ന് കണ്ട ആ ഒരു മോസ്കിൻ്റെ അടുത്ത് എത്തുകയാണ് ഈ ഒരു സമയത്ത്. ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. അതായത് നല്ല നീലമയം, നമുക്ക് വേണമെങ്കിൽ പറയാം ബ്ലൂ മയം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല രീതിയിൽ, അതായത് ഭയങ്കര അട്രാക്റ്റീവും അതുപോലെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പിന്നെ ചെറിയൊരു കാറ്റും ആ സമയത്ത് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര, അല്ലെങ്കിൽ ആ അനുഭവിക്കുമ്പോൾ ഭയങ്കര ഒരു വേറെ ലെവലാണ് കേട്ടോ. കാരണം വെച്ചാൽ അത്ര നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഒരു വട്ടം എങ്കിലും അബുദാബി അല്ലെങ്കിൽ UAE പോണവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ടതാണ് ഈ ഒരു മോസ്ക് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ടില്ലേ, ഒരു ഫൗണ്ടെയിൻ ഉണ്ട് ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ് വരണത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ 9:30 സമയം അങ്ങോട്ടായി, 10, 10:30 വരെ അങ്ങോട്ടുള്ളൂ ഈ മോസ്കിൻ്റെ എൻട്രി വരണത്. അപ്പം ഞങ്ങൾ നേരെ അപ്പുറത്തൊരു ഭാഗത്തേക്കൂടെയാണ് കയറിയിട്ടുള്ളത്, ഇതുപോലെ നേരെ നടന്നിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറേ പേര് ഫോട്ടോ എടുക്കണതും അങ്ങനെയൊക്കെ കണ്ടു. കുറേ അറബികൾ, പിന്നെ അതുപോലെ കുറേ ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം ഒരു അറബി ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല നല്ല ക്യാമറ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു വെള്ളത്തിൻ്റെ അതുകൂടെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായേനെ. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഈ ഒരു സൈഡിലത്തെ വാതിലൂടെയാണ് ഞാൻ ഈ വട്ടം പ്രവേശിച്ചത്. അപ്പോൾ ഇങ്ങനെ കയറുമ്പോൾ തന്നെ അവരുടെ തൂണിലും തുരുമ്പിലും ഫുൾ ഡിസൈൻസ് ആണ്. അതായത് നമ്മളൊരു മോസ്കിൽ പോകുമ്പോൾ എപ്പോഴും അട്രാക്റ്റിംഗ് ആയിട്ടുള്ളത് മുകളിലത്തെ ഒരു ഭാഗമായിരിക്കും. അതായത് ആ മുകളിലുള്ള ഡിസൈൻസും അല്ലെങ്കിൽ തൂണുമുള്ള ഡിസൈൻസും ഒക്കെ ഭയങ്കര ഭംഗിയായിരിക്കും. എനിക്ക് ചില സമയത്തൊക്കെ ഞാൻ നിൽക്കുന്നത് താജ്മഹലാണോ ഡൽഹി ആഗ്രയിലുള്ള താജ്മഹലിലാണോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് പോകും ചില സമയത്ത്. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വെച്ചാൽ അല്ലെങ്കിൽ നമുക്കൊരു ഈവനിങ് സമയത്തൊക്കെ നിൽക്കാൻ വെച്ചാൽ നല്ല ഭംഗിയാണ്. പിന്നെ ഞാനാണെങ്കിൽ വീണ്ടും ഞാൻ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. എന്തെങ്കിലും ഞാനിങ്ങനെയൊക്കെ കൗതുകത്തോടെ ഇതൊക്കെ ഞാൻ ആസ്വദിച്ച് ഇങ്ങനെ നടക്കായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു മോസ്ക് കൺസ്ട്രക്ട് ചെയ്തേക്കണതിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും അതൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങനെ ഉള്ളിലേക്ക് കിടക്കണ ഭാഗമാണ് ഈ ഒരു കാര്യം. ഇങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് നേരെ കാണാൻ പറ്റിയതാണ്. പിന്നെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവിടെയുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള കാരണം welcome to another video of Ritz voice, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താജ്മഹലാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയ്യും കാലൊക്കെ ഇട്ട് വീഡിയോ ഇങ്ങനെ കാണിച്ചേനെ. അവിടെ ഒരു സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഈ ഭാഗത്ത്, നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പക്ഷെ കയ്യും കാലും കാണിച്ചോ യോ കാണിച്ചിട്ടോ ഒന്നും നിങ്ങൾ ഇത് ചെയ്യരുതെന്ന് അവിടെയുള്ള സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ ഇവിടെ വരെയാണ് നമുക്ക് ലിമിറ്റേഷൻ ഉള്ളൂ. ഈ ഒരു കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ കയറ് വെച്ചിട്ടുള്ള ഭാഗത്തിന് അപ്പുറത്ത് നമുക്ക് പോകണമെങ്കിൽ ഈ ഒരു റൂട്ടിൽ കൂടെ വേണം നമ്മൾ അങ്ങോട്ട് നടന്ന് എത്താൻ. അതായത് നേരെ കാണുന്ന ഈ ഒരു സ്ഥലം കാണാൻ നിങ്ങൾക്ക് അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ സൈഡിൽ കൂടെ പോകണം. പിന്നെ അവിടെ കയറ് വെച്ച് കെട്ടിയിരിക്കണ കാരണം ഞാൻ നേരെ തിരിച്ച് നടക്കുകയാണ് ചെയ്തത്. ഇതാണ് അതിൻ്റെ ഉൾഭാഗത്തു നിന്നുള്ള വീഡിയോ ആണ് ഞാൻ മൊത്തം എടുക്കണത് കേട്ടോ, ഒറ്റൊരു സർക്കിളിൽ എടുക്കണത്. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. നിരവധി തൂണുകളുണ്ട്. അത്രയും നല്ല മനോഹാരിതയിലും അത്രയും സ്റ്റാഫുകളും അല്ലെങ്കിൽ അത്ര നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവിടെ കയറണമെങ്കിലുണ്ടല്ലോ നമ്മൾ രജിസ്റ്റർ ചെയ്യണം, പൈസയൊന്നും വേണ്ട. പക്ഷേ രജിസ്റ്റർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഇതിൻ്റെ മെയിൻ ഈ മോസ്കിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ കയറുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് ഈ ചുമരിലും അതുപോലെ ആ ഒരു എന്താ പറയുക ഷാൻലിയർ, ആ ഒരു തൂക്കിയിട്ട കൊല ലൈറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ല, ആ light middle of attraction of the mosque എന്നൊക്കെ പറയണ പോലെ ആ ഒരു ലൈറ്റിലേക്കായിരുന്നു എൻ്റെ കണ്ണുപോയത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് ആയിരുന്നു. ഇതൊക്കെ കൺസ്ട്രക്ട് ചെയ്തവരെ സമ്മതിക്കണം എന്നായിരുന്നു ഞാൻ ആ സമയത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ഈ ഫ്ലോർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ അധികം കേടുപാടുകൾ ഉണ്ടാവാതിരിക്കാൻ ഒരു മാറ്റ് പോലത്തെ ഒരു കാർപ്പറ്റ് പോലത്തെ ഒരു കട്ടിയുള്ള ഒരു ഷീറ്റിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നടക്കണത് ഈ ഒരു മെയിൻ പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ. പിന്നെ ഇങ്ങനെ ടൈമിങ്സ് വെച്ചിട്ടുണ്ട്. ഇത് മുസ്ലിംസിൻ്റെ പ്രെയറിൻ്റെ ടൈമിങ് വെച്ചിട്ടുള്ള ഒരു ക്ലോക്കാണ് അവിടെ ഞാൻ കണ്ടിരുന്നത്. പിന്നെ ഇത് ഈ ഭാഗത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ ഫ്ലോറൊക്കെ ചവിട്ടി കേടാക്കാതിരിക്കാനും ആ മാർബിളൊക്കെ പ്രശ്നമൊന്നും വരാതിരിക്കാനാണ് ഈ ഒരു ഷീറ്റ് ഇട്ടിരിക്കണത്. ഇതാണ് മെയിനായിട്ടുള്ള ഈ എൻട്രൻസ് വരണത്. അതായത് നമ്മുടെ ഉള്ളിലേക്ക്, ഈ മോസ്കിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് ഉള്ളത്. അവിടെയാണെങ്കിൽ ഒരു വലിയ ഒരു ഷാൻലിയർ അല്ലെങ്കിൽ കണ്ട ആ ലൈറ്റ് ഭയങ്കര വലുതാട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും ചെറുതല്ല, നല്ല ഭംഗി, നല്ല എലഗൻ ഫീലായിരുന്നു ഇത് കാണുമ്പോൾ തന്നെ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ അടിയിൽ വിരിച്ച ഈ കാർപ്പറ്റ് ഉണ്ടല്ലോ, ഈ കാർപ്പറ്റ് എന്ന് പറയണത് ഒരു ഒറ്റ ഒരു പീസാന്നാണ് ഞാൻ കേട്ടത്. അതായത് ഒറ്റ പീസ് ഇൻ the sense, ഇത് മൊത്തം നമ്മൾ സാധാരണ കട്ട് ചെയ്തിട്ട് ഓരോ ഭാഗത്ത് വെക്കില്ല, ഇതങ്ങനെയല്ല. ഇത് ആ സ്പേസിന് വേണ്ടി മൊത്തമാക്കി ഇട്ട് പോയ ഒരു കാർപ്പറ്റാണ് ഈ ഒരു ഗ്രീൻ കളറുള്ള ഈ ഒരു കാർപ്പറ്റ്. അതിന് കൂടുതൽ ഐതിഹ്യങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ ആർക്കെങ്കിലും എനിക്കായാലും അതൊരു ഹെൽപ്ഫുള്ളായി പോവും. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഈ ഒരു ഭംഗിയും കണ്ടിട്ട്. പിന്നെ അധികം തിരക്കുണ്ടാവാത്ത കാരണം നമുക്ക് സ്വസ്ഥതയിലും സമാധാനത്തിലും ഒക്കെ വീക്ഷിക്കാൻ പറ്റി. പക്ഷെ നമുക്ക് സമയം പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ സെക്യൂരിറ്റി പറഞ്ഞ് വേഗം നോക്കി വേഗം പോയിക്കോളൂ, ഇത് അടയ്ക്കാറായി, അടച്ച് പൂട്ടാറായി, കടക്ക് പുറത്ത്, കടക്ക് പുറത്ത് എന്ന് പറയാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ ഞാൻ ഈ ഒരു സ്റ്റാർ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല ഭംഗിയുണ്ട്. ഓരോരോ ചിലപ്പോൾ ഓരോ ഐതിഹ്യങ്ങളോ അല്ലെങ്കിൽ ഓരോരോ കഥകൾ അതിൻ്റെ ബാക്കിലുണ്ടാവുമായിരിക്കും, അറിയില്ല എനിക്ക്. എന്നിരുന്ന പോലും ദേ പുറത്തിറങ്ങിയപ്പോഴും ദേ കണ്ടില്ലേ ഈ ഒരു ഭാഗത്ത് ഫോട്ടോ, കുറേ പേര് ഇങ്ങനത്തെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ഇറങ്ങി. അപ്പോൾ ദേ ഇതൊരു ക്യാമലിൻ്റെ ഒരു ബാർ സോപ്പാണ് കേട്ടോ. Camel bar soap, camel bar soap അല്ല, ക്യാമലിൻ്റെ പാല് കൊണ്ടുണ്ടാക്കിയ ഒട്ടകപ്പാല് കൊണ്ടുള്ള ആ സോപ്പാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ കുറേ ഇങ്ങനെ ബുർജ് ഖലീഫ, ബുർജ് അൽ അറബ്, അങ്ങനെ കുറേ ഇവിടുത്തെ മെയിനായിട്ടുള്ള വിസിറ്റിംഗ് സ്പോട്ടിലത്തെ കുറേ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ക്യാമൽസിനെ നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷേ നല്ല റേറ്റും കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തായതുകൊണ്ട് ഭയങ്കര റേറ്റാണ്. പിന്നെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുത് തൊട്ട് വലുത് വരെയുണ്ട്. പക്ഷെ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് അലാവുദ്ദീൻ അല്ലെങ്കിൽ ആ ഒരു ഭൂതം വരുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അലാവുദ്ദീൻ അല്ലല്ലോ, ഭൂതം വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ പോലും ഇവിടെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ ഒരു മോസ്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇട്ടു. ഇത് ആ മോസ്കിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ കണ്ട് ഭയങ്കര ആ മുട്ടയുടെ ഉള്ളിൽ കൂടെ തന്നെയാണ് നമ്മൾ പുറത്തേക്കും പോകേണ്ടത്. അങ്ങനെ അതേ ഒരു ക്യാമലയും കണ്ടു. ഞാനിങ്ങനെ ബൈ ബൈ പറയാണ് ഈ ഒരു ഷെയ്ഖ് സയ്യിദ് മോസ്കിനെ. മൂന്നാമത്തെ വട്ടം ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. And thank you for watching my video. Bye.